സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്നു മുതൽ പുനരാരംഭിക്കും. ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ സംയുക്ത സമരസമിതി നടത്തിവന്ന സമരം പിൻവലിച്ചതോടെയാണ് ടെസ്റ്റുകൾ ആരംഭിക്കുക. ഇന്നലെ ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. 14 ദിവസങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റുകൾ പുനരാരംഭിക്കുന്നത്.
സംസ്ഥാനത്തെ 86 ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും ഇന്നു മുതൽ ടെസ്റ്റുകൾ പുനരാരംഭിക്കും. രാവിലെ 8 മണി മുതലാണ് ടെസ്റ്റുകൾ ആരംഭിക്കുക. നീണ്ട രണ്ടാഴ്ചക്കാലത്തെ സമരത്തിന് ശേഷമാണ് ടെസ്റ്റുകൾ ആരംഭിക്കുന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള സ്ലോട്ടുകളുടെ അടിസ്ഥാനത്തിലാകും അപേക്ഷകരെ പരിഗണിക്കുക. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്ന അപേക്ഷകർക്കും പട്ടികയിൽ മുൻഗണന നൽകും. അതേസമയം രണ്ടാഴ്ചക്കാലത്തെ അടച്ചിടലുകൾക്ക് ശേഷം ടെസ്റ്റുകൾ ആരംഭിക്കുമ്പോൾ എങ്ങനെ നടപ്പിലാക്കുമെന്നതിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ആശങ്കയുണ്ട്. അതിനാൽ തന്നെ ടെസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം മറ്റന്നാൾ മുതലാകും പൂർണ്ണമായി സജ്ജമാകുക. DRIVING TEST പരിഷ്കരിച്ച് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിന് പിന്നാലെയാണ് സംയുക്ത യൂണിയൻ സമരത്തിലേക്ക് കടന്നത്. തുടർന്ന് രണ്ടാഴ്ചക്കാലത്തെ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഗതാഗത മന്ത്രിയുമായി ഇന്നലെ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് സമരം അവസാനിപ്പിക്കാൻ സംയുക്ത സമരസമിതി തീരുമാനിച്ചത്. janam, Thiruvananthapuram.